പൈനാവ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ പൈനാവ് ശാന്തിവനം സെന്റ്.ആന്റണീസ് ദേവാലയ തിരുനാളിനോടനുബന്ധിച്ച് നടന്ന പ്രദക്ഷിണത്തിന് ആദരവ് നൽകി. ആദരിക്കൽ ചടങ്ങിന് ക്ഷേത്രം പ്രസിഡന്റ് MT Arjunan നേതൃത്വം നൽകി. മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം വിളിച്ചോതിയാണ് ആദരവ് ഒരുക്കിയത്.
പൈനാവ് ശാന്തിവനം സെന്റ്.ആന്റണീസ് ചർച്ച് തിരുനാളിനോടനുബന്ധിച്ച് നടന്ന പ്രദക്ഷിണത്തിനാണ് പൈനാവ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ആദരവ് നൽകിയത്. ഇതാകട്ടെ മതമൈത്രിയുടെ വേറിട്ട കാഴ്ചയായും മാറി. പൈനാവ് കപ്പേളയിൽ നിന്നും ആരംഭിച്ച പ്രദക്ഷിണത്തിൽ ഇടവക വികാരി ഫാദർ ഫെർണാണ്ടോ കല്ലുപാടത്തിനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. പ്രദക്ഷിണത്തിൽ പങ്കെടുത്ത വിശ്വാസികൾക്ക് കുടിവെള്ളവും മധുര പലഹാരങ്ങളും നൽകി.
പൈനാവ് ജംഗ്ഷനിലെ കുരിശടിയിൽ നിന്നും ആരംഭിച്ച റാസയ്ക്ക് പൈനാവ് ശ്രീമഹാവിഷ്ണു ക്ഷേത്രം കമ്മിറ്റി ഭാരവാഹികൾ ഉൾപ്പെടെ, ഭക്തജനങ്ങൾ ഉൾപ്പെടെ, ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ഈ നാട്ടിൽ താമസിക്കുന്ന മുഴുവൻ പേരുടെയും പേരിൽ അവർക്ക് ആദരവ് നൽകുകയും എല്ലാവരോടും സ്നേഹവും കടപ്പാടും അറിയിക്കുകയും ചെയ്തു. മതമൈത്രിയുടെ ഏറ്റവും വലിയ ചിഹ്നമായി പൈനാവിലെ ഇന്നത്തെ ഈ സംഭവം മാറിയിരിക്കുകയാണ്. എല്ലാ
പരിപാടികൾക്ക് ക്ഷേത്രം പ്രസിഡന്റ് MD Arjunan, secretary C Raju, Biji MD, MK Chandran, Biju Thekkedikkal, Manoj R, TK Sabu, Divakaran VG, Anilkumar എന്നിവർ നേതൃത്വം നൽകി. ഫാദർ ഫെർണാണ്ടോ കല്ലുപാലം ക്ഷേത്രം ഭാരവാഹികൾക്ക് ഇടവക സമൂഹത്തിന്റെ പേരിൽ നന്ദിയും അർപ്പിച്ചു. Biju Vaishan Parambil, Idukki vision news, Idukki.